സുഹൃത്തുക്കളെ, അങ്ങനെയുണ്ട് നമ്മളെ വെക്കേഷനൊക്കെ തുടങ്ങിയല്ലോ അല്ലേ? അപ്പോൾ എന്തൊക്കെയാണ് പരിപാടി? പിന്നെ പലരും പല പ്ലാനിങ്ങും നടത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പത്ത് ദിവസം ആ, നല്ല പ്ലാനിങ് ആണ്. ഏതായാലും നമ്മളെ
നമ്മക്കാണ് പ്ലാനിങ് നടത്താൻ സമയമില്ലാത്തത്. നെട്ടോട്ടം തന്നെ.
പണം വാങ്ങി മുങ്ങ- മുങ്ങുന്നവരെന്നുള്ള നമ്മുടെ മൂന്നാമത്തെ സീരീസിനും വളരെയധികം
ആ ഈ വർഷം എനിക്ക് ഇനി ഒരു വേറൊരു പോയിന്റ് പറയണ്ട എനിക്ക്.
വൺ മിനിറ്റ്, വളരെയധികം ആ, അതിനുള്ള എന്താണ് ചർച്ച അതുമായിട്ട് വന്ന് വന്നിട്ടുണ്ട്.
അല്ല അല്ല ഇനി ഇനി സമയം.
പലരും കടം കൊടുക്കൽ നിർത്തി എന്നാണ് ഞാൻ കേൾക്കുന്നത്. കാലു.
ആ ഇനി എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്നറിയോ?
ആ
നമ്മൾ എന്തൊരു കാര്യം ഉണ്ടെങ്കിലും നമ്മളൊരു കാര്യം പങ്ക്ച്വലായിട്ട് ചെയ്യണം എന്നുള്ളതാണ്.
ആ ആ ആ ആ
ഇപ്പം ഞാൻ പറയണേ, എനിക്ക് വെറുതെ ഒരു ഇൻകം ടാക്സിൽ അയ്യായിരം രൂപ വെറുതെ ഫൈൻ വന്നു.
ആ ആ
പിന്നെ ഈ വണ്ടിൻ്റെ ഇൻഷൂറ്, വണ്ടീൻ്റെ ഇൻഷൂറല്ല, വണ്ടീൻ്റെ ലൈസൻസ് പുതുക്കേണ്ട സമയം ഞാൻ നോക്കിയില്ല.
ഉം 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 ആ ആ ആ
നോക്കാത്തതുകൊണ്ട് എനിക്ക് എന്തായി, എൻ്റെ ടൈം കാലാവധി കഴിഞ്ഞു പോയിരുന്നു. ഒരു വർഷം എക്സ്റ്റെൻഡ് ആയിട്ടാണ് പോയത്.
ആ ആ ആ ആ ആ
ഇപ്പം എനിക്ക് എന്ത് ചെയ്ത്, ഇപ്പം എനിക്ക് ഞാനിപ്പോൾ ലേണേഴ്സ് ലൈസൻസിലാണ് വണ്ടി ഓടിക്കുന്നത്. ആരും വിചാരിക്കണ്ട ലൈസൻസ് ഇല്ലാതല്ല.
ആ ആ ആ ആ
ലേണേഴ്സ് ലൈസൻസ് എടുക്കാൻ ഞാനിപ്പോൾ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ എനിക്ക് എന്ത് ചെയ്യണം, വീണ്ടും പോയിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് കൊടുക്കണം.
ആ ആ ആ ആ
എന്തായി, ആ പ്രോപ്പർ സമയത്ത് നമ്മളത് അറിയാത്തതുകൊണ്ട് ഇപ്പം എനിക്ക് എത്രയായി, നാലായിരം അയ്യായിരം രൂപ അത് നഷ്ടമായി.
Stitching time saves nine.
ആ Income tax സമയത്തിന് അടുക്കാത്തതുകൊണ്ട് വെറുതെ അയ്യായിരം രൂപ പോയി.
ആ ആ ആ
ഇങ്ങനെ നമ്മൾ ഒരുപാട് ഫണ്ട് നമ്മൾ അറിയാതെ പോക്കുന്നുണ്ടാവും.
ആ ആ, അപ്പൊ താങ്കൾക്ക് എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
ഇപ്പൊ പറയാനുള്ള ഇപ്പൊ credit card എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടംപോലെ തരും.
ആ ഭാഗത്ത് തരുന്നുണ്ട്.
ആവശ്യമില്ലാണ്ട് credit card എടുക്കരുത്.
വെരി നൈസ്, ആ നല്ല ഉപദേശം.
credit card നമ്മൾ എടുത്താൽ നമ്മൾ എന്ത് ചെയ്യണം, ഇൻട്രസ്റ്റ് ഫ്രീ ഇ എം ഐയിൽ നമ്മൾ എടുത്ത് ഉള്ള ഒരു നമുക്കൊരു കടബാധ്യതയായിട്ട് നമ്മൾ credit card ഉപയോഗിക്കരുത്.
ആ ആ ആ ആ ആ ആ ആ
ഏഹ് ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ ഇപ്പൊ നമുക്ക് സാജി തന്നെ സുബൈറിന്റെ അതിലൊക്കെ ഇതിലായിട്ട് നമ്മളൊരു ഇൻഷുറൻസ് എടുത്തു, ലൈഫ് ഇൻഷുറൻസ് അല്ല അല്ല അല്ല, എന്താണ് ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു.
ആ ആ ആ ഉം. ആ
ആ ഹെൽത്ത് ഇൻഷുറൻസ് മൂന്ന് വർഷത്തേക്ക് എനിക്ക് no cost E M I ആക്കി തന്നു.
ആ ആ ആ ആ ആ
No cost E M I ആക്കി. ആ no cost E M I ആക്കി എന്നുള്ളത് എൻ്റെ സമയത്തോളം ബെനിഫിറ്റാണ്, പലിശ കൊടുക്കണ്ട.
ഉം.
അപ്പൊ credit card കൊണ്ട് അങ്ങനെ അത് ഞാൻ ചെയ്യേണ്ട കാര്യമാണ്.
ഉം, ഉം.
ഒരു പർച്ചേസ് നമ്മൾ credit card വെച്ച് വാങ്ങരുത്.
ആ ആ
ഇപ്പൊ നമുക്കൊരു ഫോൺ വാങ്ങണമെന്ന് പെട്ടെന്നാണ് തോന്നുക, നമ്മൾ ഒരിക്കലും credit card വെച്ച് വാങ്ങരുത് ഇമ്പൾസീവായിട്ട്.
ആ ഉം, ഉം.
ഇപ്പൊ ആമസോൺ, ഫ്ലിപ്കാർട്ട് ഇതിലൊക്കെ പോയിട്ട് ഇമ്പൾസീവായിട്ട് ഒന്നും credit card വാങ്ങരുത്.
ഉം, ഉം. ഇമ്പൾസീവ് മീൻസ്?
നമുക്ക് അങ്ങോട്ട് തോന്നുമ്പോഴേക്ക് വാങ്ങുന്നത് വാങ്ങരുത്.
ആ ആ ആ ആ ആ
മറ്റേ നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ഇപ്പൊ ഹെൽത്ത് ഇൻഷുറൻസ് എന്നെ സംബന്ധിച്ചിടത്തോളം മസ്റ്റാണ്.
ആ ആ
ഇന്ന് ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാതെ കാര്യം നടക്കൂല. ആരെന്ത് പറഞ്ഞിട്ടും കാര്യമല്ല.
ആ ആ ആ ആ
അവസാനം നമുക്ക് ആൾക്കാരെ കാലിൽ പിടിക്കേണ്ടി വരും. അല്ലെങ്കിൽ നാട്ടുകാർ നമുക്ക് വേണ്ടി പൈസക്ക് വേണ്ടി ഇരക്കേണ്ട സാഹചര്യം, ഇരക്കാന്നല്ല പിടിക്കേണ്ട സാഹചര്യം വരും.
അതെ അതെ. ആ ആ ആ
അപ്പൊ ഹെൽത്ത് ഇൻഷുറൻസ് എന്തായാലും മസ്റ്റാണ്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ആ ആ
ചില പലരും പലരും പറയും അത് വേണം ഇത് വേണം.
ഉം.
ഇന്നത്തെ കാലത്ത് ഇൻഷുറൻസ് മസ്റ്റാ.
ആ ആ
ഇപ്പൊ ഗൾഫിലൊക്കെ പോണോലൊക്കെ കണ്ടില്ലേ, ഇൻഷുറൻസ് ഇല്ലാണ്ട് പോയാൽ എന്തായിരിക്കും പണിയായി പോകും അല്ലേ?
അതെ അതെ അതെ. ആ ആ ആ അതെ അതെ
അത്രയും ഹെൽത്ത് കോസ്റ്റുകളുണ്ട്.
അപ്പോൾ അതിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക.
ആ ആ
നമ്മൾ നമ്മൾ credit card
അത് അതായത് ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ചാടി വീണ് ആവശ്യമില്ലാത്ത സംഗതികൾ പർച്ചേസ് ചെയ്ത ആ ആ
വാങ്ങരുത്. ഇപ്പോൾ പല സാധനങ്ങളും ഞാൻ കുറേ ടെക്നോളജിക്ക് അനാവശ്യമായിട്ട് ഒരുപാട് പൈസ വെറുതെ കളഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ
അതെനിക്കൊരു കാര്യം തോന്നുകയാണ്, ഒരു പുതിയ അപ്ഡേറ്റ് ഗാഡ്ജറ്റ്സ് വന്നാൽ അത് അവൈലബിൾ ആണെന്ന് തോന്നിയാൽ അപ്പം തന്നെ വാങ്ങാൻ തോന്നുകയാണ്.
ആ ആ
എൻ്റെ അടുത്ത് അതിൻ്റെ ആൾട്ടർനേറ്റീവ് വേറെ ഉണ്ട്, അത് മതി നമുക്ക്, അത് മതിയാവും നമുക്ക്.
ആ ആ ആ ആ ആ
പക്ഷെ നമ്മൾ ദീർഘകാല അടിസ്ഥാനത്തിൽ ഒരു കാര്യം പ്ലാൻ ചെയ്യാണ്, ഇന്ന സാധനം പർച്ചേസ് ചെയ്യണം എനിക്ക്, അത് നമ്മൾ ഒരു സ്വപ്നമാണ്.
ആ ആ ഉം.
നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ചെട്ട് വർഷമായി അല്ലെങ്കിൽ ഒരു രണ്ടോ വർഷമായിട്ട് ഇങ്ങനെ കാത്തിരുന്നിട്ട് അവസാനം നമുക്കത് വാങ്ങുന്ന സമയത്ത് ഇരിക്കാം.
ആ ആ ആ ആ ആ ആ
മനസ്സിലായില്ലേ? അല്ലാണ്ട് നമ്മൾ ഉപയോഗിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
Okay, one minute. അപ്പോൾ നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ക്രെഡിറ്റ് കാർഡുകളെ കുറിച്ച് ഇത് ഇതുമായിട്ട് ചേർത്ത് വായിക്കേണ്ട സംഭവമാണ്. എല്ലാവരും ഇന്ന് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
രണ്ട് പോയിന്റ് ഞാൻ പറഞ്ഞു, ക്രെഡിറ്റ് കാർഡും പറഞ്ഞു, പിന്നെ നമ്മൾ എന്തിൻ്റെ അത് അപ്പം അടുക്കണം, ഒരു ബില്ലും നമ്മൾ ഡിലേ ചെയ്യരുത്.
ആ ആ ആ ആ ആ ആ
ഇപ്പം നമ്മൾ എന്തായാലും കറണ്ട് ബില്ല് നമ്മൾ അടുക്കേണ്ട കാര്യമാണെങ്കിൽ നമ്മൾ അപ്പം ആ സമയത്ത് തന്നെ അടുക്കുക.
ആ ആ
നമ്മൾ വെറുതെ നീട്ടി വെച്ച് അതിൻ്റെ ഫൈന് വെറുതെ നമ്മൾ കൊടുക്കുകയാണ് എക്സ്ട്രാ.
ആ ആ ആ ആ
മനസ്സിലായില്ലേ? ഇപ്പം ഞാനിപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെത് എൻ്റെ അടുത്ത് പൈസ ഇല്ലാഞ്ഞിട്ടോ അത് പുതുക്കാഞ്ഞിട്ടോ അല്ല, ഒരു അശ്രദ്ധ ഉണ്ട്.
ആ ഉം. ആ ആ ആ ആ
അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞ് ഞാൻ ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് എനിക്ക് എന്തായി, വെറുതെ ഒരു നാലായിരം റുപ്യ കൊടുക്കേണ്ടി വന്നു.
ആ ആ
ഇനിയിപ്പോൾ വണ്ടി ടെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ആർ ടി ഒക്ക് പോവുകയും വേണം.
ആ ഓക്കെ ഓക്കെ.
സമയവും നഷ്ടം, പണവും നഷ്ടം.
ആ ആ ആ ആ ആ ആ ഉം.
പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പോൾ പ്രോപ്പർ ടൈമിൽ ചെയ്യാം. ഇനിയിപ്പം പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഇൻകം ടാക്സ് എനിക്ക് കറക്റ്റ് സമയത്ത് അടക്കായിരുന്നു.
ഉം, ഉം.
കാരണം ഇൻകം ടാക്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ടി ഡി എസ് പിടിക്കുന്നതാണ്.
ആ ഓക്കെ ഓക്കെ.
ഓരോ മാസവും ഇൻകം ടാക്സ് ഓൾറെഡി അടക്കുന്നതാണ്.
ആ ഓക്കെ ഓക്കെ.
അല്ല അങ്ങനെ പൈസ കാണുക പോലും വേണ്ട.
ആ ആ ആ
അപ്പം വെറുതെ ഒരു അയ്യായിരം രൂപ എനിക്ക് അതിനു വേണ്ടി ഫൈനായിട്ട് പോവുകയാണ്.
പോവാണ് പോവാണ്. ആ
അപ്പം നമ്മളൊരു അശ്രദ്ധയാണത്, മനസ്സിലായില്ലേ?
ആ okay ഓക്കെ ഓക്കെ
അപ്പം നമ്മളതൊക്കെ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക.
One minute. നിത്യജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ക്രെഡിറ്റ് കാർഡുകളുടെ ഉപയോഗം.
പിന്നെ പിന്നെ പിന്നെ
അതേപോലെ തന്നെ പിന്നെ നമ്മുടെ ക്രെഡിറ്റ് കാർഡുകൾ ആ ബില്ല്, അത് ബില്ല് കാലാവധി പൂർത്തിയാവുന്നതിനുള്ള ബില്ലുകൾ അടക്കുക.
ഓരോ ബില്ലിന്റെ കാലാവധി പോ
അതുപോലെ ഫൈൻ നമ്മൾ ആ, അനാവശ്യമായിട്ടുള്ള ഫൈൻ നമ്മൾ എന്ത് ചെയ്യുക, ഒഴിവാക്കുക.
വെറുതെ അനാവശ്യമായിട്ട് സ്പെൻഡ്.
ഏ കാര്യം എന്താണെങ്കിലും ഇതൊക്കെ നമ്മുടെ പണം തന്നെയാണല്ലോ.
അതെ അതെ അതെ. പിന്നെ പിന്നെ നമ്മൾ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കണം, എൻ്റെ വീട്ടിൽ എന്ത് ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ആ ആ ആ ആ
നമ്മളെപ്പോഴും എന്ത് ചെയ്യും, ഹോട്ടലിൽ കയറിയിട്ട് ഭക്ഷണം കഴിക്കും, എന്നിട്ട് വീട്ടിൽ പോയിട്ട് വീണ്ടും കഴിക്കും.
ആ ആ ആ
വീട്ടിൽ പോയിട്ട് വീട്ടിലവിടെ ഭക്ഷണം ഉണ്ടാക്കിയ ഒരാൾക്ക് ഹോട്ടലിൽ കയറി പിന്നെ കഴിക്കേണ്ട കാര്യമല്ല.
ഉം. കാര്യമല്ല കാര്യമല്ല.
നമ്മളത് അനാവശ്യമായിട്ട് സ്പെൻഡ് ചെയ്യാണ് അല്ലേ?
ആ ആ അതെ.
അല്ലെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്യണം.
ആ ആ
ഏ നമ്മൾ പ്ലാൻ ചെയ്യണം. എന്ത് ചെയ്യണം?
ആ
ഇന്ന് ഇന്ന് വീട്ടിൽ നിന്ന് ഞാൻ കഴിക്കൂല, ഇന്ന് പുറത്തുനിന്ന് സ്പെഷ്യൽ ഫുഡ് കഴിക്കണം.
ആ ആ
വീട്ടിലുണ്ടാക്കുന്ന ഫുഡൊന്നും വീട്ടിൽ നിന്ന് പുറത്ത് പോയി കഴിക്കാനും പാടില്ല അല്ലേ?
അതെ അതെ.
അപ്പം അതൊക്കെ നമ്മൾ അനാവശ്യ സ്പെൻഡ് എക്സ്പെൻഡിച്ചറാണ്.
ഉം, ഉം.
കാരണം ഇന്ന് നമ്മളെ സാമ്പത്തിക സ്ഥിതി വളരെ, ഇന്ന് കുറച്ച് പണമുള്ളവർ പോലും വല്ലാണ്ട് സ്ട്രഗിൾ ചെയ്യുന്നൊരു കാലഘട്ടമാണ്.
ആ ആ
അപ്പോൾ നമ്മൾ ആ ഒരു പണത്തിൻ്റെ കാര്യത്തിൽ നമ്മളെ നമ്മളെ കയ്യിലുള്ള പണം എങ്ങനെ എൻ്റെ പോക്കറ്റിലേക്ക് ആക്കാം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ച് നടക്കുന്നവരായിരിക്കും എല്ലാവരും.
യെസ് യെസ് യെസ്.
പിന്നെ നമ്മളെപ്പോഴും ഇമ്പൾസീവായിട്ട്, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ എനിക്കൊരു അക്കടി പറ്റി.
ഉം.
ഇപ്പം ഞാനൊരു എനിക്കിപ്പോൾ ഒരു എച്ച് ഡി എഫ് സി ലൈഫിൽ ഒരു ലക്ഷത്തി രണ്ടായിരം അടക്കണം.
ആ ആ
ഇപ്പം അത് എനിക്ക് അടക്കാൻ ഇപ്പോൾ പൈസ ഇല്ല എൻ്റെ കയ്യിൽ.
ആ
അപ്പൊ അടക്കാൻ പൈസ ഇല്ല എന്ന് പറയുമ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിനിപ്പം എനിക്ക് ഫൈൻ അടക്കേണ്ടി വരും.
ആ ആ
പക്ഷെ എന്നെ എന്നെ ഞാൻ എന്ത് ചെയ്തു, ഇനി എനിക്ക് റിസർവ് പീരീഡ്, പക്ഷെ ആ ഇൻഷുർ എനിക്ക് ആവശ്യമുള്ളതല്ലായിരുന്നു എന്നാണ് നമ്മൾ സുബേറിനെ പോലത്തെ ആൾക്കാർ, അവർക്ക് ഫൈനാൻഷ്യൽ ശാസ്ത്രത്തിൽ ഒരുപാട് റിസർച്ച് ചെയ്ത ആൾക്കാരാണ് ഞങ്ങളെ സുഹൃത്തായിട്ടുള്ള സുബേർ, ഡോക്ടർ സുബേർ, പക്ഷിശാസ്ത്രജ്ഞനായിട്ടുള്ള.
ആ അതെ, യെസ് യെസ്, ഡോക്ടർ സുബൈർ. ആ ആ ആ
അപ്പൊ അവനാണ് എന്നോട് പറഞ്ഞത് അത് ചെയ്യണ്ടായിരുന്നു എന്ന്.
അതെ അതെ
കാരണം ഗവൺമെന്റ് വ്യവസ്ഥയിൽ ഇഷ്ടംപോലെ പ്ലാനുകളുണ്ട്, കാരണം അതിൽ കമ്മീഷൻ ഇല്ല.
അതെ ആ ആ
അപ്പൊ അവനെന്നോട് പെൻഷൻ പോളിസിന്റെ പറഞ്ഞു, അത് ഗവൺമെന്റ് വ്യവസ്ഥയിൽ ഒരു കമ്മീഷനും ഇല്ലാതെ നമുക്ക് ഇപ്പൊ ഗവൺമെന്റ് ജോലി ഇല്ലാത്തവർക്കൊരു വിഷമാണ്, ഞാൻ ഗവൺമെന്റ് ജോലി ഇല്ലല്ലോ, പെൻഷൻ കിട്ടൂലല്ലോ.
ആ ആ ആ ആ ഉം, ആ ഉം, ആ കോണ്ടി ആ യെസ് യെസ്
കോൺട്രിബ്യൂട്ടറി പെൻഷൻ, എന്താ പറയാ, കോൺട്രിബ്യൂട്ടറി പെൻഷൻ, ആ അത് ഗവൺമെന്റ് ലെവലിലുണ്ട് അത്ര നല്ല അടിപൊളിയായിട്ട്.
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്, എൻ പി എസ്.
ആ എൻ പി എസ്, ഈ എൻ പി എസിലൊക്കെ നിക്ഷേപിക്കാണ് വേണ്ടതെന്നാണ് എനിക്ക് അവൻ പറഞ്ഞ് മനസ്സിലാക്കിയത്.
ആ ആ yes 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 yes
അപ്പൊ സാജിദ് മാഷ് എൻ പി എസിൽ ഉണ്ടെന്നാണ് എനിക്ക് കേൾക്കാൻ പറ്റിയത്.
yes തീർച്ചയായിട്ടും. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, ധനകാര്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു.
ഓക്കെ.
ഏതായാലും നമ്മുടെ കടം സീരീസിലെ ഫോർത്ത് എപ്പിസോഡാണ് ഇന്ന് പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, വീണ്ടും കാണാം.